സാറേ, മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വർഷമുണ്ട് ഞാൻ അവിടെ താമസം തുടങ്ങിയിട്ട്. ഒരുപാട് ആളുണ്ട് സാറേ, പേര് പറയണ ഒരുപാട് പറയാനുണ്ട്. അവർ ഈ ഈ സ്റ്റേജിൽ ആരും മുണ്ടക്കൈ.
എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മൾ മലയാളികളെ ഒന്നടങ്കം ദുഃഖത്തിൽ പെടുത്തിക്കൊണ്ടാണ് പുതിയൊരു ന്യൂസ് വന്നിട്ടുള്ളത്. വയനാട് നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ, വയനാട് ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്താണ്, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. എല്ലാവരും അറിഞ്ഞു കാണും. നാളത്തെ പ്രതീക്ഷയുമായി ഉറങ്ങിക്കിടന്ന ഒന്നടങ്കം ഉള്ള ജനങ്ങൾ പത്ത് നാൽപ്പതോളം ആൾക്കാർ നിലവിൽ മരണപ്പെട്ടു എന്ന റിപ്പോർട്ടും വന്നിട്ടുണ്ട്. വളരെ ദുഃഖം, മലയാളികൾ വീണ്ടും ഒരു ദുഃഖം. അർജുൻ്റെ കേസിന് ശേഷം മറ്റൊരു ദുഃഖത്തിലോട്ട് മലയാളികൾ വീണ്ടും എത്തിപ്പെട്ടു പോയെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളും ഞാൻ കണ്ട്. എന്നാൽ ഇരുപത്തിനാല് വർഷമായി ഈ പറയുന്ന വയനാട് ചൂരൽമലയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കതുമായി റിലേറ്റ് ചെയ്തൊന്ന് കേട്ട് നോക്കാം.
സാറേ, മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് വർഷമുണ്ട് ഞാൻ അവിടെ താമസം തുടങ്ങിയിട്ട്. ഒരുപാട് ആളുണ്ട് സാറേ, പേര് പറയണ ഒരുപാട് പറയാനുണ്ട്. അവർ ഈ ഈ സ്റ്റേജിൽ ആരും മുണ്ടക്കൈക്കാരില്ല. ഞാൻ ഇന്നലെ രണ്ട് മണിക്കിൻ്റെ കുട്ടികളെയും കൂട്ടി പോയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്. മുണ്ടക്കൈക്കാർ ഒരുപാട് ആളുണ്ട് സാറേ, കുട്ടികളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്, ഒരുപാട് ആളുണ്ട്. അറുപത് അറുപത്തെട്ട് എഴുപത് വീടുണ്ട് ആ ഭാഗം. ഈ ഉരുൾ പൊട്ടി വന്ന ഭാഗത്ത് കുട്ടികളും പെണ്ണുങ്ങളുമായിട്ട് താമസിക്കണമല്ലേ. കുറേ ആൾ പത്തേക്കരയ്ക്ക് പോയി എന്ന് പറയുന്ന അവരൊന്നും ഇങ്ങോട്ട് എത്തിയിട്ടില്ല.
കുഞ്ഞുമുഹമ്മദിന്റെ കുടുംബത്തിൽ ആരൊക്കെയാണ്? കുഞ്ഞുമുഹമ്മദ് ഖാന്റെ കുടുംബത്തിൽ ആരെ?
എൻ്റെ കുടുംബത്തിൽ എൻ്റെ അളിയന്, പെങ്ങള്, പെങ്ങ പെങ്ങളെ മക്കൾ ഒരുപാടുണ്ട്. ജ്യേഷ്ഠൻ്റെ ഭാര്യ, ജ്യേഷ്ഠൻ, ഒരുപാട് ആളുണ്ട് സാറേ. പിന്നെ ആ മുണ്ടക്കൈ ടൗണിലുമുണ്ട് കുറേ കുടുംബക്കാരും അയൽവാസികളും ഒക്കെ. കച്ചവടക്കാരെന്ന് പറഞ്ഞ സലാമ്, യൂസുഫ്, അവരൊക്കെ എൻ്റെ കൂട്ടുകാരായിരുന്നു. അവരാണ് ചായക്കച്ചവടം ചെയ്തതിന്. അവരൊന്നും അഡ്രസ്സില്ല. കുഞ്ഞിമൈദീൻ, ആയിഷ, യൂസുഫ്, മറിയ, സലാമ്, ഒരുപാട് ആളുണ്ട് സാറേ, ഒരുപാട് ആളുണ്ട്. ഒരു ആയി ഒരു ആയിരം ആളെങ്കിലും ഉണ്ടാവും സാറേ മുണ്ടക്കൈ മാത്രം. ഒരൊറ്റ കുട്ടിനെ കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്.
എന്നാലും എന്താണ് കുഞ്ഞുമുഹമ്മദൊക്കെ വരുമ്പോ ബാക്കിയുള്ളവർ വന്നില്ല?
ഞാൻ എൻ്റെ പേരക്കുട്ടിനെ വിളിച്ചിട്ട് ഓൻ മടിച്ച് കളിച്ച് ലാസ്റ്റ് ഓൻ അഞ്ച് മണിൻ്റെ വണ്ടി എടുത്തിട്ടാണ് വന്നു. ഓൻ്റെ അടുത്തൊരു സ്കൂ മോട്ടറുണ്ട് അതിൽ. ഞാനും എൻ്റെ ഭാര്യ എൻ്റെ ചെറിയ മൂന്നാമത്തോൻ്റെ പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് കോട്ടവല്ലിൽ പോയി ഇറങ്ങി. ഓളെ ഭാര്യ
ബാക്കിയുള്ളവർ എന്താണ് ഇതിങ്ങനെ ഒരു ദുരന്തം
ഞാൻ ചോദിച്ചു. അപ്പം മൻസൂർ, കെ പി മൻസൂർ എന്നോട് പറഞ്ഞ് ഞാൻ ഇങ്ങനെ മഴ തുടരുകയാണെങ്കിൽ ഞാൻ വൈ വൈകിട്ട് വരും എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പിന്നാലെ വരും എന്ന് പറഞ്ഞ് മരക്കാരിക്കാൻ്റെ അവിടെ പോയി.
പിന്നാലെ വരുന്നു?
മരക്കാരക്കാക്ക് നടക്കാൻ വയ്യ, അയാളെ എടുക്കണം. ആ മോളെടുത്ത് പോയി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് മഴ വല്ലാതെ മുറുകുകയാണെങ്കിൽ ഞാൻ പാടിക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു പകലിങ്ങനെയൊക്കെ കഴിഞ്ഞു പോകും, പകൽ സമയം ഇങ്ങനെ കഴിഞ്ഞു പോകും, രാത്രി മോളെ ഇന്ന് മിഞ്ഞാനത്തെ മാതിരിയാണെങ്കിൽ അപകടം ചെയ്യും, ഞാൻ പോവുകയാണ്, ഞാൻ കോട്ടവയലിലേക്ക് പോവുകയാണ് പറഞ്ഞിട്ട് ഞാൻ ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞാൻ പോന്നു. രണ്ട് മ ഒന്നേ മുക്കാലിന് ഞാൻ വിവരം അറിഞ്ഞു മുണ്ടക്കൈ കംപ്ലീറ്റ് പോയി എന്ന്. ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്ക് ആരാണ് എന്താണ് എത്ര ആളുണ്ട് എവിടൊക്കെ പോയി എന്ന് ഒരു അഡ്രസ്സും ഇല്ല. മുണ്ടക്കായ്ക്കാർ ഇതാ മേപ്പാടി ഈ പഞ്ചായത്ത് ആസ്പത്രിയിൽ ആരുമില്ല സാറേ, ഇവിടെ കാണുന്നില്ല മുണ്ടക്കായ്ക്കാരെ, ഒരൊറ്റ ഒന്നിനെ കാണുന്നില്ല. മുണ്ടക്കായില്ല എന്നാ പറഞ്ഞു. എൻ്റെ പേരക്കുട്ടി മുണ്ടക്കൈ പോയി എന്നാ പറഞ്ഞത്. എൻ്റെ വീട് പോയി, എൻ്റെ മോളെ വീട് പോയി, എൻ്റെ കുട്ടിയൊക്കെ ഒന്നും പറ്റിയിട്ടില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ രണ്ട് മൂന്നാൾ കഴിച്ചിലായതാണ്. ഞങ്ങൾ രണ്ട് മണിക്ക് വന്നു, അതുകൊണ്ട് കഴിച്ചിലായതാണ് സാറേ, ഇല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ടുണ്ടാവും. എൻ്റെ കുടുംബത്തിൻ്റെ ഒരു അഡ്രസ്സില്ല, അവരെ വിളിച്ചിട്ട് കിട്ടണില്ല, എവിടെയാണ് എന്താണ് എന്നൊന്നും അറിയണില്ല.
കാണുമ്പോൾ തന്നെ നല്ല വിഷമവും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ദൈവം എന്തിന് ഈ പാവപ്പെട്ടവർക്ക് ഇങ്ങനെ ഒരു വിധി എഴുതി എന്നൊരു ചോദ്യം എനിക്ക് മനസ്സിൽ സത്യം സീരിയസ്ലി എനിക്ക് വന്നായിരുന്നു. ദൈവം എന്തിന് ഈ പാവങ്ങൾ ഒന്നടങ്കം നശിപ്പിച്ച് കളഞ്ഞു, എന്താണ് എന്തെന്ന് എനിക്ക് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം മനസ്സിൽ വന്നായിരുന്നു. ഈ പാവങ്ങൾ എന്തിനിങ്ങനെ ഒന്നടങ്കം തൂത്ത് കളഞ്ഞു പോയി എന്ന്. ഓരോരുത്തർ പല ന്യൂസുകളിലും പലരും ഇതുപോലെ വിഷമങ്ങൾ ഒരുപാട് പേര് അവരുടെ ഫാമിലി അംഗങ്ങളൊക്കെ കാണാനില്ല എന്ന് പറഞ്ഞും ഇതുപോലെ ന്യൂസ് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. പിന്നെ നമ്മുടെ രക്ഷാപ്രവർത്തനം കേരളത്തിലെ ആ ഒരു സംവിധാനങ്ങൾ വെച്ചിട്ട് ഒരു മാക്സിമം എഫർട്ട് എടുത്ത് ഓരോന്നും ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയൊരു സംഭവമാണ്. അവരാൽ കഴിയുന്ന രീതിയിലെല്ലാം അവരെ എഫർട്ട് എടുക്കുന്നുണ്ട്. ഹെലികോപ്റ്റർ ആയാലും എല്ലാം എല്ലാം കൊണ്ടുവന്ന് എല്ലാം ചെയ്യാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും വളരെ വേഗത്തിൽ വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്. ഇത് മറ്റുള്ള സംസ്ഥാനങ്ങൾ കർണാടക അടക്കം ഇത് കണ്ടു പഠിക്കേണ്ട ഒരു കേസ് തന്നെയാണ്. കാരണം ഒരു മലയാളി അവിടെ അകപ്പെട്ട് പോയപ്പോൾ അവനെ രക്ഷിക്കാൻ നേരെ അവിടെ വാക്ക് തർക്കങ്ങൾ ഉണ്ടായതല്ലാതെ രക്ഷിക്കാം എന്നുള്ള സാധനം ഒക്കെ വന്നപ്പോൾ ഒരുപാട് താമസിച്ചു. അപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങൾ ഉറപ്പായിട്ട് ഇത് കണ്ടുപഠിക്കണം. കേരളത്തിൽ എന്തുമാത്രം ഊർജ്ജത്തോടെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഓരോരുത്തരും ഇറങ്ങി നിൽക്കുന്ന ഓരോ പോലീസുകാരായാലും ഫയർഫോഴ്സുകാരായാലും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്നുണ്ട് രക്ഷിക്കണം എന്നുള്ള ഒരൊറ്റ മെൻറ്റാലിറ്റിയിൽ. എങ്കിലും അവിടെ ഒരു മെയിൻ പാലം എന്തോ ഉണ്ട്, അത് തകർന്നു പോയി. അത് തകർന്നു പോയത് കൊണ്ട് തന്നെ ഇവർക്ക് ഉള്ളിലോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് എന്തോ റീക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിട്ടൊക്കെ പോകുന്നുണ്ട്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം.
ഒടുവിൽ ലഭിക്കുന്ന പ്രകാരം മരണസംഖ്യ ഉയരുകയാണ്. മുപ്പത്തി ആറ് പേർ മരിച്ചിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങൾ കാണുന്നത് എൻ ഡി ആർ എഫിന്റെ കൂടുതൽ സേനാംഗങ്ങൾ അവിടെ നിന്ന് പുഴയുടെ മറുകരയിലേക്ക് കടക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. മുപ്പത്തിയാറ് മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൂടുതൽ പേർ ഇപ്പോഴും കെട്ടിടാവശേഷങ്ങൾക്കിടയിലും മരങ്ങൾക്കിടയിലുമൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഇരുപത്തിനാല് മൃതദേഹങ്ങൾ മേപ്പാടിയിലെ ആശുപത്രിയിലുണ്ട്. എഴുപത് പേർ അവിടെ പരിക്കേറ്റ് ചികിത്സയിലുണ്ട്. നിലമ്പൂർ, മഞ്ചേരി ആശുപത്രികളിലായി ആറ് മൃതദേഹങ്ങൾ, സ്വകാര്യ ആശുപത്രിയിൽ ഏഴ് പേരുടെ മൃതദേഹങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഒട്ടേറെ പേർ പരിക്കുകളോടെ പലയിടങ്ങളിലും ചികിത്സ തേടി എത്തിയിട്ടുണ്ട്. നേരത്തെ ചുരൽ മുണ്ടക്കൈയിൽ നിന്നുള്ള അറിയാൻ കഴിഞ്ഞത് അവിടെ കുന്നിൻ്റെ മുകളിൽ ഏതാണ്ട് നൂറ്റി അൻപതോളം പേർ അഭയം തേടി എത്തിയിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന് അതിൽ മൂന്ന് പേരെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് പേരുടെയും നില ഗുരുതരമാണ് എന്നതാണ് അവിടെ നിന്നുള്ള പ്രദേശവാസി, അവിടെ കുടുങ്ങിയിരിക്കുന്ന ആൾ മനോരമ ന്യൂസിനോട് പറഞ്ഞത്. ഒരാൾ ചോര വാർന്ന നിലയിലാണ്. കൂടുതൽ കുട്ടികളും സ്ത്രീകളുമൊക്കെയാണ് ആ സംഘത്തിൽ ഉള്ളത്. പ്രായമാർ ഏറെയുണ്ട്. അവർക്കൊക്കെ വൈദ്യസഹായവും അടിയന്തരമായി വേണ്ടുന്ന സാഹചര്യമാണ്. അൻപത് വീടെങ്കിലും ഈ ഭാഗത്ത് തകർന്നതായാണ് നാട്ടുകാരി മീനത്ത് മനോരമ ന്യൂസിനോട് പറഞ്ഞത്.
ഇവരൊക്കെ ഈ ആദ്യ സമയത്ത് ഉരുൾപൊട്ടലുണ്ടായി ആദ്യ സമയത്ത് തന്നെ ആദ്യ വലിയ ശബ്ദവും ബഹളവും ഒക്കെ ഉണ്ടായി. അവിടേക്ക് വലിയ കുത്തൊഴുക്കുണ്ടായ സമയത്ത് തന്നെ അവിടെ നിന്ന് ആളുകളൊക്കെ മാറുകയായിരുന്നു. ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്നത് കേന്ദ്രീകരിച്ച് അവിടെയുള്ള മദ്രസയിലേക്ക് അവർ മാറുകയായിരുന്നു. പക്ഷേ മദ്രസയിൽ നിന്ന് പിന്നീട് അവിടെ നിന്ന് കുറച്ചും കൂടി ഉയരമുള്ള ഭാഗത്തേക്ക് കുന്നിൻ്റെ മുകളിലേക്ക് ഇവർ സുരക്ഷിതപരമായി മാറുകയായിരുന്നു. അവിടെ ഇപ്പോൾ സുരക്ഷിതമാണെന്ന് പറയുന്നു. മഴ കുറവുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ അൻപതോളം വീടുകൾ തകർന്നതിനിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ആളുകൾ ഉള്ളവരാണ്, ആളുകൾ ഉള്ള വീടുകളായിരുന്നു. അവിടെ നിന്നൊക്കെ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഭാഗത്തേക്ക് കൂടുതൽ രക്ഷാ സംവിധാനങ്ങൾ എത്തിയെങ്കിൽ മാത്രമേ അവിടെ നിന്ന് എന്താണ് യഥാർത്ഥ ചിത്രം എന്നുള്ളത്, എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, ആർക്കൊക്കെ ജീവാപായം സംഭവിച്ചിട്ടുണ്ടാകാം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അപ്പോൾ അവിടേക്ക് രക്ഷാ സംവിധാനങ്ങൾ എത്തണമെങ്കിൽ ഇനിയും ഏറെ സമയം ഒരുപക്ഷെ വേണ്ടി വന്നേക്കാം. കാരണം സൈന്യത്തിൻ്റെ നാൽപ്പതംഗ സൈനിക സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ അവിടേക്ക് താൽക്കാലികമായി പാലം നിർമ്മിക്കേണ്ടതുണ്ട്. ആ പാലം നിർമ്മിച്ച് മാത്രമേ അവർക്ക് അപ്പുറത്തേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ.
നിലവിലിപ്പോൾ താൽക്കാലികമായി പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാലം കംപ്ലീറ്റ് ആയാൽ മാത്രമേ അവർക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ ന്യൂസിൽ ഓരോ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അത് അവരുടെ ഒരു എന്ത് പറയാം, മലയാളികൾ അതൊരു ആ ഒരു സംഭവം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. എല്ലാവരും പോലീസായാലും ഫയർഫോഴ്സ് ആയാലും എല്ലാം ഏത് ഫീൽഡിൽ നിന്നൊക്കെ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നുണ്ട്. അവരെല്ലാവരും ഒന്നടങ്കം കട്ടയ്ക്ക് നിന്ന് ചെയ്യുന്നുണ്ട്. അത് തന്നെ വലിയൊരു സംഭവമാണ്. പിന്നെ ദൈവത്തിന്റെ വികൃതി എന്ന് പറയാനേ എനിക്കിത് പറ്റത്തുള്ളൂ. എനിക്കറിയില്ല, പാവങ്ങളുടെ നെഞ്ചത്ത് അറിയില്ല, ഉം. അറിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല വിഷമമാണ്. കാരണം ഇടയ്ക്ക് തന്നെ ഇപ്പോൾ അർജുൻ്റെ ഒരു കേസ് കഴിഞ്ഞ് മലയാളികൾ ഒന്നടങ്കം ഒരു ആ ഒരു ദുഃഖത്തിന്റെ ഇതിലിരിക്കുന്ന ടൈമിലാണ് അടുത്ത് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുന്നത് കേരളത്തിൽ, വയനാട്ടിൽ. എന്ത് പറയുന്നത്, എല്ലാം ദൈവത്തിന്റെ ഓരോ വികൃതി. അല്ലാതെ ഇതിൽ മറ്റൊരിത് എനിക്ക് പറയാനില്ല. ഈ പാവങ്ങളെ അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതെന്നും വിധി അറിയില്ല. എന്തായാലും കൂടുതൽ രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളും അവിടെ എത്തുന്നുണ്ട്. ഏഹ് രക്ഷിക്കാൻ പറ്റുന്നിടത്തോളം മാക്സിമം അവർ രക്ഷിക്കുന്നുണ്ട്. പത്ത് നാൽപ്പതോളം ആൾക്കാർ നിലവിൽ മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഒരുപാട് നാശനഷ്ടം. ആ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം മൊത്തം അട്ടപടലം ഉരുൾപൊട്ടലിൽ നശിച്ച് നാറാണത്തായിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോസും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ ഒരു ചാനൽ ഒഴുകി പോകുന്ന കണക്കിനാണ് ആ സ്ഥലം കിടക്കുന്നത്. കാരണം ഫുള്ള് ഫ്ലാറ്റ് ആയിപ്പോയി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്.